ഹായ്, നമസ്കാരം. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് രുചി തേടിയുള്ള മറ്റൊരു യാത്രയിലാണെന്ന്. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു സദ്യ കഴിക്കാനാണ് പോകുന്നത്. സദ്യ എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കും എല്ലാ ഒരു മിനിറ്റ് വേണം പറഞ്ഞേക്കട്ടെ. ആ പറഞ്ഞു. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് മോനൊരു കാര്യം പറയാട്ടാ. അപ്പൊ സദ്യ എന്ന് പറയുമ്പോൾ നിങ്ങളായിരിക്കും എല്ലാ പ്രാവശ്യവും സദ്യ കഴിക്കാനല്ലേ പോകുന്നത്. നമുക്ക് മലയാളിയുടെ ഒരു വികാരമാണ് നല്ല സദ്യ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്കും വെജിറ്റബിൾ സദ്യ വളരെ ഇഷ്ടമാണ്. അത് മാത്രമല്ല, ഇന്ന് പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള സദ്യയാണ്. അത് ഫുൾ സദ്യയുണ്ട്, ഒരു മീഡിയം സദ്യയുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ ചേർന്നിട്ടുള്ള ഒരു സദ്യയാണ് ഇന്ന് നമ്മൾ കഴിക്കാനായിട്ട് പോകുന്നത്. അതാണ് ഇന്നത്തെ സദ്യയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സദ്യക്ക് വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളും സദ്യക്ക് ചില പ്രത്യേകതകളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതെല്ലാം വിശദമായിട്ട് അവിടെ ചെന്ന് കാണാം. ഇപ്പൊ നമ്മൾ എറണാകുളം റൂട്ടിൽ എടപ്പള്ളിയായി. ഇന്ന് ഞായറാഴ്ചയാണ്. അത്ര തിരക്കില്ല, എന്നാലും റോട്ടിൽ അത്യാവശ്യം തിരക്കുകൾ കാണുന്നുണ്ട്. ഇപ്പൊ എടപ്പള്ളി ഏരിയയിലൊക്കെ ഇപ്പൊ ഇത്രയും ട്രാഫിക് ഉണ്ട്. എന്നാൽ ഇവിടെ എത്തുന്നവരെ അത്രയധികം ട്രാഫിക് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഇവിടെ ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ചെറിയ തിരക്കുകളൊക്കെ കാണുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം വേഗത്തിൽ പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ നമ്മള് ഇന്നൊരു ഊട്ടുശാലയിലേക്കാണ് പോകുന്നത് കേട്ടോ. ഈ ഊട്ടുശാലയുടെ വിശേഷങ്ങൾ, ഊട്ടുശാലയുടെ പേരും വിശദ വിവരങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പൊ ഇന്ന് പോകുന്ന ഊട്ടുശാലയുടെ പേര് ദേവകീയം എന്നാണ്. ദേവകീയം ഊട്ടുശാല എന്നാണ് അതിന്റെ പേര്. അപ്പൊ ദേവകീയം ഊട്ടുശാലയിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോ അവിടെ ചെന്നിട്ട് ഈ ദേവകീയം ഊട്ടുശാലയുടെ ചില പ്രത്യേകതകളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ചെല്ലട്ടെ. ഇപ്പൊ അതുവരെ നമ്മൾ ഏതാണ്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് അവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ നമ്മൾ ഏതാണ്ട് പാലാരിവട്ടം ആറായി കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് ദിവസമായിരുന്നു അല്ലേ നമ്മള് പുറത്ത് പോയിട്ട്?
കുറച്ചായി നമ്മൾ പോയിട്ട്.
അല്പം ചെറിയ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോസ്, നമ്മള് വിയറ്റ്നാം പോയിട്ടുള്ള കുറച്ച് വീഡിയോസൊക്കെ പെൻഡിങ് ഉണ്ട്. ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത് വാസ്തവത്തില്. വിയറ്റ്നാം വീഡിയോസും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഇതുപോലെ യാത്രാ വീഡിയോസൊക്കെ മിക്സ് ചെയ്തിട്ടാണ്, ഫുഡ് കഴിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതാ നമ്മുടെ മെട്രോ സ്റ്റേഷൻ കണ്ടോ, പാലാരിവട്ടം മെട്രോ സ്റ്റേഷൻ ആയി ഇപ്പോ. അപ്പൊ ഇനി ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മൾ അവിടെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ദേവകീയത്തിലെത്തും എന്ന് ആണ് നമ്മുടെ പ്രതീക്ഷ. കലൂരെത്തി. കലൂരിന്ന് കടവന്ത്ര റൂട്ടിലേക്ക് പോന്നോണ്ടിരിക്കുകയാണ്. അവിടെ ഏകദേശം ഒരു 3 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മുടെ കലൂര് ജംഗ്ഷനിൽ നിന്ന് കടവന്ത്ര റൂട്ടിലേക്ക് 3 കിലോമീറ്റർ ദൂരം മുന്നോട്ട് വരുമ്പോഴാണ് നമ്മുടെ ദേവകീയ ഊട്ടുശാല.
അപ്പൊ അവിടേക്ക് നമ്മളിങ്ങനെ അതിവേഗത്തിൽ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്.
5 മിനിറ്റേ ഉള്ളൂ.
ഇനി ഏകദേശം 5 മിനിറ്റ് കൊണ്ട് നമ്മളിവിടെ എത്തും എന്നുള്ളതാണ് നന്ദിത വെളിപ്പെടുത്തിയത്. ഇതാണ് കടവന്ത്ര റൂട്ടിലേക്കുള്ള വഴി. അങ്ങനെ നമ്മൾ ആ ബ്രിഡ്ജ് കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിവിടെ വലിയ തിരക്കില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെയൊക്കെ എന്താ തിരക്കല്ലേ നോക്കി. തിരക്കെന്ന് പറഞ്ഞാല് ഫ്ലാറ്റുകളും കെട്ടിടങ്ങളുടെ സമുച്ചയമാണല്ലേ.
ഹോളിഡേ ഗ്രൂപ്പിന്റെ.
ആ ഹോളിഡേ ഗ്രൂപ്പിന്റെ ഒരു ബിൽഡിംഗ് ആണ് അവിടെ, ഫ്ലാറ്റാണ് തോന്നുന്നത്. ഇവിടെയൊക്കെ ടൗൺഷിപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തിരക്കല്ലേ. ഉണ്ടോ, എല്ലായിടത്തും ഒരിഞ്ച് സ്ഥലമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ബിൽഡിങ്ങുകളുടെ സ്പോട്ടിലെത്തി. ഇവിടെ വിജയ ഹോസ്പിറ്റൽ ഉണ്ട്. വിജയ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിലാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അതായത് വിജയ ഹോസ്പിറ്റൽ തൊട്ടിപ്പുറത്ത് കാണാം. വിജയ ഹോസ്പിറ്റലിന്റെ ഉള്ളിലെ പാർക്കിംഗ്, അവരുടെ ഹോസ്പിറ്റലിന്റെ പാർക്കിംഗ് ഏരിയയിൽ തന്നെയാണ് ഇതും പാർക്ക് ചെയ്യാനായിട്ട് ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ എത്തി കാറിൽ നിന്ന് ഇറങ്ങിയാണ്. ഇനി പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതാ ദേവകീയ ഊട്ടുശാല കണ്ടോ. ഇവിടെ നേരെ വണ്ടി വന്നു കഴിയുമ്പോൾ നമ്മുടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യേണ്ട സ്ഥലം എന്ന് വെച്ചാൽ ഇതാ തൊട്ടിപ്പുറത്ത് കണ്ടോ, ഇതാണ് വിജയ ഹോസ്പിറ്റൽ കണ്ടോ. ഇതിന്റെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അകത്തേക്ക് കയറിയിട്ട് അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇവിടെ പെട്ടെന്ന് വരുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആവും. ഇതാണ് സ്ഥലം കണ്ടോ, ഈ ബോർഡ് കണ്ടോ, അകത്തേക്ക് പാർക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എന്തായാലും അകത്തേക്ക് പോവാം. ഇതാണ് ദേവകീയം ഊട്ടുശാല കണ്ടോ, വിഘ്നേശ്വര കാറ്ററേഴ്സ്, കടവന്ത്ര. ഇവിടുന്ന് പതുക്കെ അല്പം മുന്നോട്ട് നീങ്ങുമ്പോഴാണ് നമ്മുടെ റെസ്റ്റോറൻ്റ് ഉള്ളത് കണ്ടോ. Customers parking.
ഇത് കണ്ടോ, customers parking inside Vijaya infertility hospital. അപ്പൊ നമ്മൾ പതുക്കെ അകത്തേക്ക് കയറിയാണ്. നല്ല സ്പേസ് ഒക്കെ കാണുന്നുണ്ടോ. സാമ്പാർ, അവിയൽ, കാളൻ, പിച്ചടി, പച്ചടി. ഓക്കെ,
ഇതാ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഹോട്ടലാണ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ പുറത്തൊരുപാട് ചെയറുകളൊക്കെ കാണാം, ചെയറും ടേബിളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്, നല്ല ആംബിയൻസാണ് ഇവിടെ പുറത്ത് നോക്കുമ്പോൾ. ഇവിടെ ചെറിയ ബോർഡ് വെച്ചിട്ടുണ്ട് മീൽസിനെ സംബന്ധിച്ചിട്ട്. സദ്യ 3 ടൈപ്പ് ഉണ്ടെന്നും മീഡിയം സദ്യയുണ്ട്, ഫുൾ സദ്യ ഉണ്ടെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അങ്ങനെ നമ്മൾ അകത്തേക്ക് പതുക്കെ കയറി. നല്ല മനോഹരമായ ഡോറുണ്ട്, അടിപൊളി, നല്ല മനോഹരമായിട്ടുള്ള സ്പേസാണ് കേട്ടോ. ശാന്തവും സുന്ദരവുമായിട്ടുള്ളൊരു സ്പേസാണ്. അവിടേക്ക് നമ്മുടെ ചെയറും ടേബിളൊക്കെ മനോഹരമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ വാഷ്റൂമിൽ പോയി വന്നു, കൈയൊക്കെ കഴുകി വന്നു. ഇതാ ഒരു പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഇല വിരിക്കുന്നത് കണ്ടോ.
ഒരു കൊച്ചില മതി, ചെറിയ ഇല മതി. ആ ഓക്കെ, കുഴപ്പമില്ല.
അങ്ങനെ ഇലയൊക്കെ ഇട്ട് തുടങ്ങി. അപ്പോൾ ഇസുവിനും ഒരു ഇല വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇസുവിനും ചെറിയ ഇല ചോദിച്ചിട്ട് വലിയ ഇല തന്നെ ഇസുവിനും കിട്ടി. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് കൊണ്ട് തൊട്ടടുത്തൊക്കെ ആളുകൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് സ്റ്റാച്യൂസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഷോപ്പീസായിട്ട് വെച്ചിട്ടുണ്ട്. വിശാലമായ ഇല വിരിച്ച് ഞങ്ങൾ ചോറ് വിളമ്പുന്നതിനായിട്ട് കാത്തിരുന്നു. അല്പം വെള്ളം അതിനിടയ്ക്ക് നന്ദിത കുഴിച്ചു. ഞാനിങ്ങനെ വെള്ളം കഴിച്ചില്ല. ഇസുവിൻ്റെ ഇലയിലാണ് കേട്ടോ ആദ്യമായിട്ട് വിളമ്പി തുടങ്ങിയത്. ചിപ്സും ശർക്കര പുരട്ടിയാണ് ആദ്യം തന്നെ അവർ വിളമ്പി കേട്ടോ. ഇതാ അച്ചാറും ഇഞ്ചിപ്പുളിയും അതുപോലെ ചിപ്സും ശർക്കര പുരട്ടിയൊക്കെ എനിക്കും വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ മെല്ലെ വിളമ്പി തുടങ്ങി.
കുട്ടിക്ക് കറിയൊന്നും വേണ്ട, ചോറ് മാത്രം മതിയാ.
ഇതാ ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ട്. അങ്ങനെ കറികൾ ഓരോന്നായിട്ട് നമ്മുടെ ഇലയിലേക്ക് അവർ വിളമ്പി വിളമ്പി പോവുകയാണ് കേട്ടോ. കൂട്ടുകറിയുണ്ട്, പിന്നെ പൈനാപ്പിൾ കറിയുണ്ട്. അങ്ങനെ ഓരോ കറികളായിട്ട് അവർ അതിവേഗത്തിൽ ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇലകളിങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഇലയും നന്ദിതയുടെ ഇലയും അടിപൊളി. ഇത് ക്യാബേജ് തോരനൊക്കെ ഉണ്ട്. ഇതാ പരിപ്പും നെയ്യും പരിപ്പും ഉണ്ട്, അവിയലുണ്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള എല്ലാ കറികളും നിരത്തിയ ഇല പതുക്കെ നിറഞ്ഞു തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ചോറ് വിളമ്പുന്നതായിട്ട് നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. ഇസുവിൻ്റെ ഇലയിൽ മാത്രം അവൾക്ക് കറികളൊന്നും വേണ്ടെന്ന് മുൻകൂട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ ചോറ് മാത്രം, അല്പം ചോറ് മാത്രമേ കഴിക്കുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ കറികളൊക്കെ ഒഴിവാക്കി. കണ്ട നല്ല ഒരുപാട് ഷോപ്പീസുകളൊക്കെ വളരെ ഏൻഷ്യൻ്റ് ആയിട്ടുള്ള ഷോപ്പീസുകളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ആംബിയൻസാണ്, നല്ല മനോഹരമായിട്ടുള്ള ഇതാണ്. ഇതാ ഇല നിറഞ്ഞു, ചോറും വിളമ്പി, നല്ല സാമ്പാറും അങ്ങനെ വിളമ്പി കേട്ടോ. സാമ്പാർ ഒഴുകി ഇലയിലേക്ക് പോയി. ഞാൻ അല്പം ചോറാണ് ആദ്യം വാങ്ങിച്ചത് കേട്ടോ. കാരണം രണ്ടു കൂട്ടം പായസമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് എല്ലാം കൂടി കഴിക്കേണ്ടതെന്ന് വെച്ചിട്ട് അല്പം ചോറ് ആദ്യം വാങ്ങിച്ചുള്ളൂ. പകുതി പപ്പടം കൂടി പൊടിച്ച് ഞെരിച്ച് ആ സാമ്പാറും പപ്പടവും കൂടി ഞെരിച്ച് എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. സദ്യയുടെ ഒരു ചട്ടവട്ട ക്രമങ്ങൾ ഇങ്ങനെയാണല്ലോ. സദ്യ എന്നും നല്ല ഒരു ഹരമാണ് ശരിക്കും പറഞ്ഞാൽ. പച്ചക്കറി സദ്യയാണ് എനിക്കും കൂടുതൽ ഇഷ്ടം കേട്ടോ. നോൺ വെജിനേക്കാൾ കൂടുതൽ ഇതുപോലെ വെജിറ്റബിൾ സദ്യയാണ് അടിപൊളി. അങ്ങനെ പച്ചക്കറിയൊക്കെ കൂട്ടി പപ്പടവും സാമ്പാറും കൂടി കൂട്ടി കഴിക്കുമ്പോഴുള്ളൊരു സുഖം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ് കേട്ടോ. എന്നെപ്പോലെ ഒരുപാട് പേര് സദ്യ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സദ്യ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരാ ഉള്ളത് അല്ലേ? കൊള്ളാം. ഓരോ തൊടുകറികൾ കൂട്ടി മെല്ലെ മെല്ലെ വായിലേക്ക് എടുത്തു വെച്ചിട്ട് കഴിക്കുമ്പോൾ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഇസു അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അല്പം ചോറ് ഇത് കഴിച്ചിട്ട് ആ രണ്ടുതരം പായസം ഉണ്ട് കേട്ടോ. പാലടയുണ്ട്, പരിപ്പ് പായസമുണ്ട്. രണ്ട് ഗ്ലാസ്സിൽ അതങ്ങനെ നിറഞ്ഞ് നിലകൊള്ളുകയാണ്. നന്ദ ഇതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ മെല്ലെ മെല്ലെയല്ല കുറച്ച് വേഗത്തിൽ തന്നെ കഴിച്ചു തുടങ്ങി. വിശപ്പ് പതുക്കെ അതിക്രമിച്ചു തുടങ്ങിയെന്ന് തോന്നുന്നു. നന്ദയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്ദയ്ക്ക് വെജിറ്റബിൾ സദ്യ തന്നെയാണ് കൂടുതൽ ഇഷ്ടം. കാരണം നന്ദ വെജിറ്റേറിയൻ ആയതുകൂടി കൊണ്ട് കൂടുതലും ഇഷ്ടം നന്ദയ്ക്ക് സദ്യ, വെജിറ്റബിൾ സദ്യ തന്നെയാണ് കൂടുതൽ ഇഷ്ടം. ഇടയ്ക്കിടയ്ക്ക് അല്പം മട്ടിപ്പ് മാറ്റാനായിട്ട് ആ ഇഞ്ചിപ്പുളി കൂടിയാണ് വായിലേക്ക് എടുത്തു വെച്ചു. അപ്പോൾ മനസ്സിനും വയറിനും ഒരു കുളിർമ നമുക്ക് അനുഭവപ്പെട്ടു. കൊള്ളാം.
അങ്ങനെ ഞങ്ങളങ്ങനെ സദ്യ ആസ്വദിച്ച് അങ്ങനെ കഴിക്കുകയാണ്. നമ്മൾ ഇതാ ഇഞ്ചിപ്പുളി ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളെടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇടയ്ക്കൊരു മട്ടിപ്പ് വരണ്ടല്ലോ എന്ന് തോന്നിയിട്ട് നമ്മൾ കഴിക്കുന്നത്. അങ്ങനെ എൻ്റെ ഇലയിലെ ചോറ് ഏതാണ്ട് തീർന്നു തുടങ്ങി. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടെ ഫുൾ സദ്യയിൽ രണ്ട് തരം പായസവും പഴവും ഉണ്ട് കേട്ടോ. പഴവും പപ്പടവും അതുപോലെ തന്നെ ബോളിയും കൂട്ടിയിട്ടുള്ളൊരു സദ്യയാണ് നമ്മൾ പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ അവസാനം നമ്മൾ ബോളി ഇടയ്ക്ക് അവർ കൊണ്ടുവന്ന് വെക്കാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് കഴിച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. ഇടയ്ക്ക് നല്ല മാങ്ങാച്ചാറുണ്ട് കേട്ടോ, കടുക് മാങ്ങ പോലുള്ള അച്ചാറുണ്ട്. അങ്ങനെ ഞാൻ ഈ ചോറ് വേഗം തീർത്തു. ഇനി ഒരു അല്പം ചോറോട് കൂട്ടി മോര് കൂട്ടി കഴിക്കാമെന്നൊരു തോന്നൽ വന്നു. മോര് കൂട്ടി ഒന്ന് കഴിക്കണമല്ലോ. അങ്ങനെ അല്പം മോരും കൂട്ടി കഴിക്കാൻ വേണ്ടി അല്പം ചോറും കൂടി ഞാൻ വാങ്ങിച്ചു. അത് ഞാൻ അതിവേഗത്തിൽ തന്നെ അങ്ങോട്ട് കഴിച്ചു തീർത്തു. പരിസരം ഒന്നും നോക്കാതെ തന്നെ അങ്ങോട്ട് കഴിച്ചു. ഹാവൂ, അടിപൊളി. അല്പം പുളി കൂടിയിട്ടുണ്ടോ മോനൊന്നും സംശയം ഇല്ലാതില്ല. ഇടയ്ക്ക് അച്ചാർ ഇഷ്ടപ്പെടാത്ത ഞാൻ ഈയിടെയായിട്ട് നല്ല അച്ചാറുകളൊക്കെ കാണുമ്പോൾ മാങ്ങാച്ചാറും ഇഞ്ചിപ്പുളിയൊക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ. ഇതാ ആ ഓലനും കൂടി എടുത്ത് കഴിച്ചു. കൂടെ അല്പം ക്യാബേജ് തോരനും കൂടി കഴിക്കാനായിട്ട് മറന്നില്ല. ഇതെല്ലാം കൂടി കൂട്ടി ആ മോരും സാമ്പാറിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു അതും എല്ലാം കൂടി കൂട്ടി കഴിച്ച് ഞാനത് തീർത്തു. അതിന് ശേഷം ഇനി നമുക്ക് വേണം ബോളിയൊക്കെ കൂട്ടി കഴിക്കാനുണ്ട്. ബോളിയും പാലടയും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. നമ്മൾ ബോളി ലാസ്റ്റാണ് കൊണ്ടു തന്നാൽ മതിയെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇതെല്ലാം കറികളൊന്ന് തീർത്ത് കഴിക്കാൻ ശ്രമിച്ചിട്ട് എനിക്കങ്ങോട്ട് പറ്റിയില്ല കേട്ടോ. പക്ഷേ ഏതോ ഒന്നുണ്ട് കറികൾക്ക് നല്ല എരിവ് വന്നു. അതങ്ങോട്ട് തീർക്കാൻ വേണ്ടിയിട്ട് അല്പം രസം അങ്ങോട്ട് കഴിച്ചു. ഹാവൂ, എന്താ അങ്ങോട്ട് രസം. രസം കഴിച്ചു. എന്നാലും രസത്തിനല്ല എരിവ് അല്ലേ, കൊള്ളാം എന്തായാലും. അല്പം പായസം കൂടി എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ എരിവ് അല്പം കുറയും തോന്നി. ഗ്ലാസ്സിൽ നിൽക്കുന്ന പരിപ്പ് പായസം തന്നെ ഒരു സിപ്പ് എടുത്തു ഞാൻ. ഇതാ നമ്മളെ ബോളി വന്നിട്ടോ, ബോളി കണ്ടോ, ബോളി ഇരിക്കുന്നുണ്ടോ? അങ്ങനെ ബോളിയിൽ നമ്മൾ എന്തുകൂട്ടി കഴിക്കും? പാലട തന്നെ ആദ്യം നന്ദ തന്നെ എടുത്ത് തുടങ്ങി. പാലട ബോളിയിലേക്ക് ഒഴിച്ചു, കൂട്ടി മിക്സ് ചെയ്തു. കാരണം ഈ ബോളി പലർക്കും അത്ര പരിചയമില്ലാത്തൊരു ഐറ്റമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനും ബോളിയിലേക്ക് ഫുള്ളായിട്ടങ്ങോട്ട് ചൊരിഞ്ഞിട്ടു നമ്മുടെ പാലട. ഒട്ടും അവശേഷിപ്പിക്കാതെ ഗ്ലാസ് അങ്ങോട്ട് ചേർത്ത് കുടഞ്ഞിട്ടിട്ട് പതുക്കെ ബോളി അങ്ങോട്ട് മടക്കി ചേർത്ത് നല്ല അലിഞ്ഞു പോകുന്ന ബോളിയാണ് കേട്ടോ. ഈ ബോളിയും കൂടി കൂട്ടി ഒരു പിടിയാണ്ട് പിടിച്ചു വേണ്ട കുഴച്ചിട്ട്. ബോളി എന്താ പറയുക, വളരെ നൈസാണ്, അടിപൊളി. ബോളിയും പാലട പായസവും കൂട്ടിയിട്ട് കഴിക്കുമ്പോണ്ടല്ലോ ഒരു വേറെ ടേസ്റ്റാണ്. അടിപൊളി കണ്ടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഈ കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഓരോ ഫോട്ടോസ് ഛായാചിത്രമായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല മനോഹരമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് എഴുന്നേറ്റു.
ആ പായസം രണ്ടെണ്ണം ഉണ്ടാവും അല്ലേ?
കൗണ്ടറിൽ വന്ന് അല്പം സംസാരിച്ചു.
അത് മാത്രമേ വ്യത്യാസമുള്ളൂ.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പുറത്തേക്ക് ഇറങ്ങി. നല്ല മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ പൂക്കളൊക്കെ ആയിട്ട് ഉരുളിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ വിലവിവര പട്ടിക ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാ ഐറ്റംസിൻ്റെ വിലവിവരങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചായയും മറ്റു സാധനങ്ങളും ബ്രേക്ക്ഫാസ്റ്റും എല്ലാം ഇവിടെ അതിൻ്റെ വിലവിവരമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിശാലമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല രസകരമായിട്ട് ഇവിടെ അവരൊരുക്കിയിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ എറണാകുളം ഭാഗത്തു നിന്നൊരു സദ്യ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് കഴിക്കാവുന്നതാണ്. ഇവിടുത്തെ ആ ഫാമിലീസൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട് വീണ്ടും വീണ്ടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് മെല്ലെ പുറത്തേക്ക് ഇറങ്ങി. വിശാലമായ പാർക്കിംഗ് സൗകര്യം, വെയിൽ കൊള്ളാതെ വണ്ടി ഇടാൻ സൗകര്യം ഇവിടെ ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് തിരിച്ച് ആ
അങ്ങനെ ഞങ്ങള് കൃഷ്ണനെ കഴിച്ച് കൃഷ്ണ കഴിച്ച് കൃഷ്ണ കഴിച്ച്.
ആ ആ എന്ത് കഴിച്ചു?
ഭക്ഷണം.
ഭക്ഷണം കഴിച്ചു. ആ ആ പിന്നെന്താ?
ഭക്ഷണമല്ല. അതെ.
ചിപ്സ് കഴിച്ചാ? ശർക്കര വരട്ടി കഴിച്ചെന്നാണോ പറഞ്ഞത്?
ഞാൻ പറഞ്ഞുതരാം.
ആ കൊച്ചു പറഞ്ഞു തരും.
ചിപ്സ് കഴിച്ച്.
ആ ചിപ്സ് കഴിച്ച്
കൃഷ്ണ കഴിച്ച്.
ശർക്കര വരട്ടിന്ന് പറയും.
ശർക്കര വരട്ടി എന്നാണ് കൊച്ചു പറഞ്ഞത്.
ശർക്കര കിട്ടി കഴിച്ച്.
ആ അപ്പൊ ഞങ്ങള് ചിപ്സ് കഴിച്ച് ശർക്കര വരട്ടി കഴിച്ചെന്നാണ് കൊച്ചു പറഞ്ഞതാ. അപ്പൊ ഞങ്ങള് സദ്യയൊക്കെ കഴിഞ്ഞു. ഇതാ വയറാഞ്ഞോട്ടോ, വയറൊക്കെ വലിയ കുടവയറായിപ്പോ.
എന്റെ വയറുവേദന.
കൊച്ചിന്റെ വയറ്, കൊച്ചതിന് കഴിച്ചുള്ളൂ അല്ലേ? ഇസ് കുറച്ചല്ലേ കഴിച്ചുള്ളൂ. അപ്പൊ ഞങ്ങള് സദ്യയൊക്കെ കഴിച്ചു, ബോളിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിച്ചു.
ഉറക്കം വരുന്നു.
ഉറക്കം പറഞ്ഞോ? എന്തൊക്കെ ഉറക്കം വരണമെന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ ലൊക്കേഷൻ എന്ന് പറയുന്നത് കടവന്ത്ര റൂട്ടിലാണ്. കലൂരിന്ന്
അപ്പ, എനിക്ക് പാക്കി പോണേ.
അപ്പോൾ കലൂരിന്ന് കടവന്ത്ര റൂട്ടിലേക്ക് ഒരു 3 കിലോമീറ്റർ അല്ലേ? 3 കിലോമീറ്റർ ദൂരം വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ ഈ ദേവകീയം ഊട്ടുശാല ഉള്ളത്.
റഷൊന്നുമില്ല, കാരണം
ഇപ്പൊ നമ്മൾ വന്നപ്പോൾ അത്ര തിരക്കൊന്നും ഇല്ല. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണെന്ന് അറിയില്ല. ഇപ്പൊ നമ്മൾ വന്ന് ഇറങ്ങുമ്പോൾ കുറച്ച് ഫാമിലീസ് അങ്ങോട്ട് വരുന്നുണ്ട്. 4 മണി വരെയാണ്, രാവിലെ 11 മണി മുതൽ വൈകിട്ട് 4 മണി വരെയാണ് ഇവിടുത്തെ ഭക്ഷണ സമയം. അത് സദ്യ തീരുന്നതിനനുസരിച്ചിട്ട് പിന്നെ ലഭിക്കില്ല എന്നുള്ളതാണ്. 4 മണി വരെയാണ് സമയം പറഞ്ഞിരിക്കുന്നതെങ്കിലും അതിനുമുമ്പ് തീർന്നു പോയാൽ തീർന്നു പോകും.
സ്വിഗ്ഗി സൊമാറ്റോ ഒക്കെ പാഴ്സൽ അവൈലബിൾ ആണ് കേട്ടോ.
ആ അതെ. ഇവിടുത്തെ പ്രത്യേകിച്ച് 300 പറയട്ടെ ഇപ്പൊ 300 ആ പാർക്കിൽ പോവാ.
അപ്പ, പാക്കി പോണേ.
365 ദിവസം ആ ഇസുവിന് പാർക്കിൽ പോവാന്ന് പറയാം.
ഇസന് പാർക്കി പോവാന്ന് പറയേ.
365 ദിവസം സദ്യ കിട്ടുന്ന ഒരു ഊട്ടുശാലയാണ് ദേവകീയം ഊട്ടുശാല എന്ന് പറഞ്ഞു.
ഇസന് പാർക്കി പോവാനും പറയാ.
കേക്ക്.
കാറ്ററിംഗ് ഉണ്ട് ഇവർക്ക്.
ഇത് കഴിഞ്ഞിട്ടേ ഇസുവിന് പാർക്കിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഞങ്ങൾ ഒന്ന് ക്യാപിറ്റോൾ അല്ലേ, കിഡ്സ് ക്യാപിറ്റോൾ എന്ന് പറഞ്ഞിട്ടൊരു കിഡ്സിന് വേണ്ടിയിട്ടൊരു പ്ലേയിങ് സെന്റർ ഉണ്ട്.
കിഡ്സ് ക്യാപിറ്റൽ.
അവിടെ പറ്റുകയാണെങ്കിൽ മുൻപൊരിക്കലും പോയിട്ടുണ്ട്, അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ പറ്റുകയാണെങ്കിൽ നമുക്കൊന്ന് പോകണം. ഇസുകൊണ്ട് നമ്മൾ വാക്ക് പറഞ്ഞിരിക്കുന്നത്, വാക്ക് പറഞ്ഞ് നമ്മൾ എപ്പോഴും കുട്ടികൾ പറഞ്ഞ വാക്ക് പാലിക്കണം അല്ലേ ഇസു?
ഇല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ ഡെക്കാത്തലോണിൽ പോകും.
അതെ അതെ, അല്ലെങ്കിൽ ഡെക്കാത്തലോണിൽ പോകും.
എവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകും നമുക്ക്.
ഡെക്കാത്തലോണിൽ പോയാൽ മതിയാ?
അവിടെയാണ് കുറച്ചും കൂടി നല്ലത്, നമുക്ക് എളുപ്പവും അടുത്തും അതാണ്.
ആ ഡെക്കാത്തലോൺ എന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചു പോകുന്ന വഴിക്കാണ് അത്. അപ്പൊ അങ്ങനെ അവിടെ കയറും. ചിലപ്പോൾ ഞങ്ങള് ലുലു മാളിലും കയറിയെന്നിരിക്കും. അപ്പൊ ഇങ്ങനെ അത് പെട്ടെന്ന് പ്ലാൻ നമ്മൾ പോകുന്ന വഴിക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പൊ ഇസുവിന്റെ ഒക്കെ താല്പര്യപ്രകാരം അല്ലേ ഇസു? ആ ഇസു അമ്മ
അത് പറഞ്ഞു വന്നത് ഇവർക്ക് കാറ്ററിംഗ് ഉണ്ട്.
എനിക്ക് അപ്പ
പിന്നെ
ആ ഇവർക്ക് കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉള്ളതാണ് കേട്ടോ. ഓ
ഡെക്കാലത്ത് പോയിട്ട് ബോൾ കളിച്ചിട്ട് നമ്മള് പാർക്കിലേക്ക് പോകും.
ആ ശരി, ഡെക്കാത്തലിൽ കയറിയിട്ട് കുറച്ചു നേരം ബോൾ കളിക്കുമെന്ന് പറഞ്ഞു ഇസു. എന്നിട്ട് പാർക്കിൽ പോകാന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് തീരുമാനമെടുത്ത് പോവാം. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് പോകാം അല്ലേ?
ഓക്കെ,
അപ്പൊ വീട്ടിൽ പോണ്ട, എനിക്ക് ഡെക്കാലത്ത് പോയിട്ട് ബോള് കളിച്ചിട്ട് സ്കൂട്ടർ മേടിച്ചിട്ട് മിഠായി മേടിച്ചിട്ട് കാഡ്ബറി മേടിച്ചിട്ട് ഇത് പാർക്കിൽ പോവാ.
ശരി ശരി ശരി.
കൊച്ചു ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ അവിടെ പോയിട്ട് love ice cream, purple colour ice cream മേടിക്കും.
ആ love ice cream, purple colour love ice cream വാങ്ങിക്കണം എന്നാണ് കൊച്ചു പറഞ്ഞത്. എല്ലാം നമുക്ക് ശരി, എല്ലാം ഏറ്റു പോവാം നമുക്കെന്നാ. അപ്പൊ നമുക്ക് പതുക്കെ ഇവിടുന്ന് യാത്ര തിരിക്കാം അല്ലേ?
അപ്പൊ മീനിക്കണ്ട.
അപ്പൊ വീണ്ടും കാണാന്ന്. ഇപ്പൊ അവളും പറഞ്ഞു തുടങ്ങി, ഇസും പറഞ്ഞു തുടങ്ങിയിട്ട് നമ്മളിങ്ങനെ വീഡിയോയിലൊക്കെ കണ്ട് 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 അവള് പരിചയമായി തുടങ്ങി. അപ്പൊ അവളും പതുക്കെ പതുക്കെ അതിന്റെ ഇൻട്രോ പറയുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എൻഡ് ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും കുറച്ച് കാലം അവളും പറഞ്ഞു തുടങ്ങി.
അവൾക്ക് മനസ്സിലായി തുടങ്ങി.
അങ്ങനെ അല്ലേ ഇസു? അങ്ങനെ വേണം പഠിക്കാനായിട്ട് അല്ലേ? കുട്ടികളൊക്കെ നമ്മൾ പരമാവധി പ്രോത്സാഹിപ്പിച്ച് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇത് ചെയ്യുമ്പോൾ അവരും ഡെവലപ്പ് ചെയ്ത് വരും. അവരുള്ളിലൊക്കെ ഉറങ്ങി കിടക്കുന്ന ഒരുപാട് പ്രതിഭകളൊക്കെ ഉണ്ട്. അത് ഇത്തരം സാഹചര്യങ്ങളൊക്കെയാണ് അത് ഉണർന്ന് പുറത്തു വരിക അല്ലേ?
ഫസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ആ ഷൈ മാറും.
അതെ അതെ
ഇന്ററാക്ട് ചെയ്യാനുള്ള, പബ്ലിക്കിനോടുള്ള ഇന്ററാക്ട് ചെയ്യാനുള്ള ഷൈ എല്ലാവർക്കും ഉള്ളതാണല്ലോ.
അതെ അതെ അതെ.
അത് മാറാണ് ഏറ്റവും ഫസ്റ്റ് ചെയ്യണത്.
അതിനൊരു ഫിയർ മാറും, സ്റ്റേജ് ഫിയർ പോലെ ഒരു കണ്ടീഷൻ ഉണ്ടാവില്ല അവർക്ക്.
ഷൈനെസ് മാറും.
അത് ഒരു സൊസൈറ്റിയെ ഫേസ് ചെയ്യാൻ അല്ലെങ്കിൽ കുറെ ഒരു ആൾക്കൂട്ട ക്രൗഡിനെ കാണുമ്പോൾ അങ്ങനെ പറയാനുള്ളത് ഇത്തരം കാര്യങ്ങളുടെ വളരെ വേഗത്തിൽ മാറി കിട്ടും എന്നുള്ള അതിന്റെ പ്രത്യേകത. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അയ്യ അങ്ങനെ കാണിക്കില്ലേ ചിച്ചി. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.